ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് കുറഞ്ഞ വിലയ്ക്ക് വളരെ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. 2000 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, 3 bathroom, sit out, living, dining, open കിച്ചണൊക്കെ ആയിട്ട് നല്ല മോഡേൺ രീതിയിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണിത്. എല്ലാ സൗകര്യമുള്ള നല്ല അടിപൊളി ഒരു വീടാണിത്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ വീഡിയോക്ക് ലൈക്ക് തീരെ കുറവാണ്. അപ്പോൾ ഇത് റിക്വസ്റ്റായിട്ട് കണക്കാക്കണം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണിത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി വീടാണ്. ഇതാണ് മുറ്റത്തൊക്കെ മെറ്റൽ വിരിച്ചേക്കണാണ്. നല്ലൊരു അടിപൊളി ഒട്ടുമാവൊക്കെ നിൽപ്പുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യണ വീഡിയോ ഒക്കെ എല്ലാത്തിനും ഉണ്ടാവും ഇപ്പോൾ ഒരു തെങ്ങും മാവും. ഈ വീടിനുണ്ട് ഒരു തെങ്ങും ഒരു മാവും. അങ്ങനെ നല്ല സൗകര്യമുണ്ട്. അങ്ങനെ മുറ്റത്ത് തന്നെ ഒരു കിണറുണ്ട്. അത്യാവശ്യം നല്ല ശുദ്ധജലം കിട്ടുന്ന ഒരു കിണറാണിത്. പിന്നെ കോർപ്പറേഷൻ വാട്ടറിൻ്റെ കണക്ഷൻ ഉണ്ട്. കണ്ടോ, നല്ല സൗകര്യമാണ്. നല്ല വലിപ്പമുള്ള വീട്, 2000 സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കയറി കാണാം. കാരണം നല്ല പക്കാ ഇതായിട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീടാണിത്. നിങ്ങളിപ്പോൾ അകത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ഒരു വീടാണ്. വളരെ കുറഞ്ഞ വിലയുമാണ്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ഇത്രയും നല്ലൊരു വീട് ഈ ഒരു കുറഞ്ഞ വിലക്ക് കിട്ടുമോയെന്ന് എനിക്ക് തന്നെ സംശയമാണ്. കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. വളരെ നല്ലൊരു ലിവിങ് ഏരിയയാണിത്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉള്ള. ഇനി നിങ്ങളുടെ ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. ഇവിടെ ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നത് ആണ്, ഓപ്പൺ കിച്ചണാണ്. പിന്നെ ഇതിൻ്റെ കിച്ചൺ കബോർഡിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അതിപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് കണ്ട് ഇത്രയും ഒരു രീതിയിലാണ് ഈ വീട് കിടക്കണത്. ഇപ്പോഴത്തെ നിലവിലെ സിറ്റുവേഷൻ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പാക്കി എടുക്കാൻ പറ്റും. കാരണം നല്ല സൗകര്യമാണ്, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഒരു അടിപൊളി വീടാണിത്. നിങ്ങളുടെ വാഷ് ഏരിയയാണ്. കണ്ടോ, ഇവിടുത്തെ കോമൺ ബാത്റൂമാണിത്. കാരണം താഴത്തെ നിലയിൽ ഈ ഒരു ബാത്റൂം മാത്രമേ ഉള്ളൂ. കാരണം മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. പക്ഷേ ഈ താഴത്തെ നിലയിൽ ഈ ഒരു കോമൺ ബാത്റൂം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് ഇപ്പുറത്ത് അകത്തുനിന്ന് തന്നെ തുറക്കാനുള്ളൊരു കണ്ടീഷൻ വേണമെങ്കിൽ ഇനി ചെയ്യാവുന്നതാണ്. കാരണം വേണമെങ്കിൽ നമുക്കിപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു സൈഡ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് ക്ലോസ് ചെയ്ത് അത് അറ്റാച്ച്ഡാക്കി മാറ്റാൻ പറ്റും. ഇനി നമുക്ക് മുകളിലത്തെ റൂമും കാര്യങ്ങളൊക്കെ കാണാം.
എല്ലാം നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുള്ളത്. അതായത് ഇത് ഒരു house പ്ലോട്ടായിട്ട് വിൽക്കണ ഒരു പ്ലോട്ടായിരുന്നത്. ഇതൊരു 10-20 പ്ലോട്ട് വിറ്റ് കഴിഞ്ഞ് അതിൻ്റെ അകത്ത് എല്ലാം വീടുകളായി. കാരണം ഓരോ ആൾക്കാരും വാങ്ങിച്ച് വാങ്ങിച്ച് പണിതാണ്. കാരണം ഓരോ ആൾക്കാരും അവരുടേതായ ഇഷ്ടത്തിന് പണിത വീടുകളാണ്. അതൊരു വില്ല പ്രൊജക്റ്റ് അല്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് നമ്മളൊരു പ്ലോട്ട് വാങ്ങിക്കുന്നു, നമ്മുടെ ഇഷ്ടത്തിന് വീട് പണിയുന്നു, അങ്ങനെ പണിതൊരു വീടാണിത്. ഇതിൻ്റെ വിലയെന്ന് ഇത് 6 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതേക്കണ. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 54 ലക്ഷം രൂപയാണ്. സൈലൻ്റ്ലി നെഗോഷ്യബിളാണ്. കണ്ടോ, എല്ലാം അറ്റാച്ച്ഡ് ആണ്. മുകളിലുള്ള 2 ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ വീട് സ്ഥിതി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നൊരു 8 കിലോമീറ്റർ അടുത്തായിട്ടാണ്. അതായത് നമ്മുടെ അത്താണി ഹൈവേന്ന്, മെയിൻ ഹൈവേന്ന് ഒരു 2.5 കിലോമീറ്റർ, അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് ഒരു 150 മീറ്ററും. അപ്പം അത്രയും റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തടുത്തായിട്ടുള്ളതാണ്. കാരണം ഇതൊരു വില്ല പ്രൊജക്റ്റ് അല്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് house പ്ലോട്ട് തിരിച്ച് വിറ്റ ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം ഇതൊരു ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പല ആൾക്കാർ വാങ്ങിച്ച് പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഈ വീടിൻ്റെ ഓണർക്ക് തന്നെ വേറൊരു 3 പ്ലോട്ടും കൂടെ ഉണ്ട്. അതും വിൽപ്പനക്കുള്ളതാണ്. 6 സെൻറ്റും 7 സെൻറ്റൊക്കെ വെച്ചൊരു 3 പ്ലോട്ട് വേറെ ഉണ്ട്. ഇത് നല്ല ലൊക്കേഷനാണ്. നല്ല കാറ്റും ഇതൊക്കെ കിട്ടുന്ന ഒരു നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഇത് അത്താണിക്കടുത്ത് പൊയ്ക്കാട്ടുശ്ശേരി അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്.